ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ മാവരച്ചേ വന്ന് നോക്കാൻ കേട്ടോ. ഇത് പൊന്തിയാലല്ലേ നമ്മളെ ബാക്കി പരിപാടികൾ നടക്കുള്ളൂ. അപ്പോൾ ഈ കാര്യത്തിൽ ഞാൻ ഒട്ടും ഫ്ലോപ്പ് ആവലില്ല കേട്ടോ. വെള്ളപ്പുള്ളൂ ഞാൻ പിന്നെയും ഫ്ലോപ്പ് ആവല്. അപ്പം പതിവ് പോലെ തന്നെ നമ്മുടെ ചായക്കുള്ള വെള്ളം വെച്ചു. ഇന്നുണ്ടാക്കുന്നത് മസാല ദോശയാണ് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ കിഴങ്ങും ബീട്രൂട്ടും ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കണമുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഉരുളൻകിഴങ്ങ് കുറച്ചൊക്കെ ഒന്ന് വലുതാക്കിയിട്ട് ആണ് കേട്ടോ കട്ട് ചെയ്തത്. ബീട്രൂട്ടും അത്ര തന്നെ കുറച്ചൊക്കെ ഒന്ന് വലുതാക്കിയിട്ടാണ്. ഇത്ര തന്നെ വേണ്ടില്ല, ഇനി ഒന്ന് ചെറുതാക്കി മതി ഇനി പിന്നീടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്ത വെജിറ്റബിൾസ് ഇത് രണ്ടും മാത്രമാണ് കേട്ടോ. പിന്നെ പച്ചമുളകും ഇത് ഞാൻ മൂന്നും കൂടി കുക്കറിൽ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതിക്ക് പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടുണ്ടെങ്കില, ഉപ്പ് മാത്രം ചേർത്തിട്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിനിയത്. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിക്കുള്ള സവാള ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് നമുക്ക് വഴറ്റിയിട്ട് ചേർത്തെടുക്കാനുള്ളതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുകയും കൂടി വേണം. അങ്ങനെ നമ്മളെ വെജിറ്റബിൾസൊക്കെ വെന്ത് വന്നിട്ടുണ്ടേനി. അപ്പം ഞാൻ ചട്ടി വെച്ച് കൊടുക്കുകയാണ് മസാല വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിക്ക് കടുക് ചേർത്ത് കൊടുക്കണം. കടുകില്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവയാണ് ചേർത്തത്. അല്ല, ഉലുവല്ല, ഉഴുന്ന് പരിപ്പ്. അപ്പോൾ ഉഴുന്ന് ചേർത്തിട്ട് അത് പൊട്ടി വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ കറിവേപ്പില പറിച്ചാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ ശരിക്ക് ഇതിലേറെ കുറച്ചും കൂടി നേരം വെളുത്തിട്ടുണ്ടായിനു. കുറച്ചൊക്കെ കണ്ണ് കാണുന്നുണ്ടേനി, പക്ഷേ ക്യാമറയിൽ അത്രയ്ക്ക് ഇങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ചീത്ത അറിയും വിചാരിച്ച് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ഇരുട്ടത്ത് പോയി തപ്പി പറിച്ചോണ്ടാണൊക്കെ ഉള്ളത്. അപ്പം ഞാൻ കറിവേപ്പിലയാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുത്തത്. അത് ചൂട് കൊടുക്കാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും ഞാൻ സവാള ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ സവാള ഒന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതൊക്കെ ഒന്ന് ചേർത്തെടുത്താൽ മതി.
പിന്നെ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഞാൻ ഈ സമയത്താണ് കേട്ടോ യാസീനും പിന്നെ സലാത്തും അങ്ങനത്തെ ഒക്കെ രാവിലെ നമ്മൾ പണി നടക്കും ചെയ്യും. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഓത്തും നടക്കും. പിന്നെ മുസാഹിഫൊക്കെ എടുത്തിട്ട് ഓതണം. ചിലപ്പോൾ അങ്ങനെ സമയമില്ല എന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ചെയ്യും കേട്ടോ. ഞാൻ സിനിമ ഉണരുമ്പോഴത്തേന് എല്ലാം ആയി കിട്ടുമാണല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അതും നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നാളൊന്ന് പാട്ട് പാടിയപ്പോൾ എല്ലാവരും പാടണം പാടണം നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ പുളിച്ചിമ്മ കയറ്റിക്കണല്ലോ. അപ്പം ഞാൻ ഇൻഷാല്ലാ ഒരു വീഡിയോയിൽ ഞാൻ പാടണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തെടുത്തത് മഞ്ഞൾപ്പൊടി മാത്രമാണ്, മുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാൻ. അത് ഞാൻ പച്ചമുളകിൽ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഉടച്ചെടുക്കാൻ ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. കാരണം നമ്മുടെ ഉരുളക്കിഴങ്ങിനും ബീട്രൂട്ടിനും ഒരേ വേവല്ലാത്തത് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല ഇതായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടയണം എന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് വളരെ ചെറിയ കഷ്ണങ്ങളാക്കണം. അപ്പോൾ നമ്മുടെ ദോശമാവ് ഞാൻ രണ്ടാക്കി തിരിച്ചിരിക്കണ്. അപ്പം നാളേക്കുള്ളത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കാണ് കേട്ടോ. അപ്പം ഇതുണ്ടാക്കണത് ചട്നിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. ടൊമാറ്റോ ചട്നി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് തക്കാളിയും കട്ട് ചെയ്ത് എടുക്കണത്. എൻ്റെ കട്ടിംഗ് ബോർഡിൻ്റെ ഒരു കോലം എന്തായാലും മാറ്റണം ഇൻഷാല്ലാ. ഉടനെ തന്നെ ഒരു പുതിയ ആളെ നമുക്ക് ഇറക്കണം. അപ്പോൾ അപ്പുറത്ത് ഞാൻ തക്കാളിയും ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാൻ ദോശക്കല്ലേ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണത്. അപ്പോൾ നമ്മളൊന്ന് എണ്ണ പുരട്ടി കൊടുത്ത് നമ്മുടെ ഫസ്റ്റത്തെ ദോശ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ നമ്മൾ ഈ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ സലാത്തോ ദിക്കറുകളോ ഒക്കെ ചെല്ലുകയാണെങ്കിൽ നമുക്ക് എടുക്കുന്ന പണിക്കൊരു നല്ലൊരു ഉന്മേഷം ഉണർവും ഒക്കെ കിട്ടും. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തോല് ട്രൈ ചെയ്ത് നോക്കിക്കോളി. അതായത് രമണ, നമ്മുടെ ഫസ്റ്റത്തെ ദോശ കുളം തോണ്ടിയിരിക്കുന്നു, അത്ര തന്നെ. എന്താ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ചട്ടി എടുത്ത് വെച്ചപ്പോൾ ഞാൻ എണ്ണ പുരട്ടാൻ മറന്നു എന്ന് തോന്നുന്നുണ്ട്. ഓരോ യൂസിന് ശേഷം ഉള്ളിൽ നല്ലപോലെ എണ്ണ പുരട്ടി വെച്ചിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മളത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ അപ്പച്ചട്ടിക്ക് ഒരു ടൈറ്റ് ഫിറ്റാക്കൽ ഉള്ളതാണ് കേട്ടോ. അപ്പം ഫസ്റ്റത്തെ അപ്പം എന്തായാലും അങ്ങനെയായി. ഇനി നമുക്ക് സെക്കൻഡത്തെ അപ്പം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ മസാല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ചേർത്തെടുക്കാം. ഞാൻ ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ചേർത്തെടുക്കാൻ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കാം. പക്ഷെ ഇങ്ങനെ ചേർത്ത് ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളിയായി മസാല. രണ്ടാമത്തെ അപ്പം വലിയ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ മനസ്സിലാക്കി ഞാൻ എണ്ണ പുരട്ടാൻ മറന്നത് കൊണ്ടാണെന്നുള്ളത്. അപ്പം നമുക്കിനി മൂന്നാമത്തെ ദോശ ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ വെളുത്ത് തൊടുത്ത ദോശകൾ ചുമന്ന് തൊടുത്ത് നമ്മുടെ ചട്ടിയിൽ നിന്ന് ഓരോരുത്തരായിട്ട് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അതുണ്ടോ, ഒരു കുഴപ്പമില്ലാതെ. അപ്പം അങ്ങനെ നമ്മുടെ ദോശ ചുടൽ ഓരോന്നോരോന്നായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ അടിപൊളി റെഡ് കളറ് ആ ഒരു ബീറ്റ്റൂട്ട് ചേർക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. ബീറ്റ്റൂട്ട് നല്ലതാണേനും ക്യാരറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത് കേട്ടോ. ഉണ്ടെങ്കിൽ ഞാനതും ചേർത്ത് കൊടുക്കലുണ്ട്. പിന്നെ നമ്മുടെ ചട്നി ഈ ഒരു മഞ്ഞ കളറിൽ എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി ഇല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പച്ചമുളക് ചേർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കേനി. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ആള് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എത്തിക്കണ് കുഞ്ഞുട്ടിയാണ് കേട്ടോ. കുഞ്ഞുട്ടിക്ക് പണിക്ക് പോകണം പറഞ്ഞിട്ട് ഇതാ നേരത്തെ വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. മക്കളൊക്കെ പിന്നെ പല്ലേക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരുത്തരായിട്ട് നീച്ചു പോയിക്കണേ. അപ്പം ഞാൻ വേഗം പായി ഒക്കെ ഒന്ന് മടക്കി വെക്കാൻ എന്ന് വിചാരിച്ച്, പാഴിന്നായോ വലിയ സ്റ്റൈലാക്കി പറഞ്ഞു. അപ്പോൾ ഞാൻ പായൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ സെനുമോൻ എണീച്ചാലേ ഇതിൽ മൂത്രമൊഴിച്ച് ഇതും കൂടി നമുക്ക് അലക്കാനാക്കി തരും. അടുത്ത ഊഴം അജുവിന്റെയാണ്. അപ്പോൾ അജു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് രംഗത്തെത്തിക്കണേ. ഇത് നമ്മുടെ വൃന്ദാവനത്തിൽ പുതിയതായിട്ട് വിരിഞ്ഞ കുറച്ച് അതിഥികളാണ് കേട്ടോ. മല്ലികപ്പൂവ് കുറേ ദിവസമായി ഇന്ന് വിരിയും ഇന്ന് വിരിയും എന്ന് കാത്ത് കാത്ത് അങ്ങനെ അതൊരു മൂന്നാലാൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാനൊന്ന് വെറുതെ ഒന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. പ്രത്യേകിച്ച് വള്ളമൊന്നും കൊടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ കുറേ പൂക്കളൊക്കെ വിരിഞ്ഞുണ്ടാക്കണം എന്നാണ് എൻ്റെ ഒരു സ്വപ്നം. നമ്മൾ സെനിക്കുട്ടനെ എണീച്ച് വന്നിക്കണ്. ഇനി സെനിക്കുട്ടന് ചായ കൊടുക്കണം കേട്ടോ. നമ്മൾ ദോശയും അതിൻ്റെ ഉള്ളിലുള്ള മസാലയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ബീട്രൂട്ടും കിഴങ്ങും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഒരുപാട് അങ്ങോട്ട് എരിവൊന്നുമില്ല. ഞാൻ ചെറിയൊരു പച്ചമുളകൊക്കെ അല്ലേ ചേർത്ത് കൊടുത്തേ. അപ്പോൾ പിന്നെ അത് വലിയ എരിവൊന്നുമില്ല. പിന്നെ ഞാനതിങ്ങനെ നോക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ നമ്മൾ പരത്തിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇന്ന് പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാനില്ല, നമ്മളൊരു ചെറിയ യാത്ര പോകുന്നുണ്ട്. അപ്പോൾ അതെന്താന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
ഇത്രയും നേരം ഞാനിവിടെ ഒച്ചയും ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് എത്തി നോക്കാത്തപ്പോൾ ഞാൻ വിചാരിച്ച് ആള് നല്ല എന്തോ കളിയിലേക്കൊന്ന്. ആ കളി കഴിഞ്ഞ് വീണ്ടും എൻ്റെ അടുത്ത് എത്തിക്കണ കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ ഞാൻ ഒന്ന് ഉരച്ചിട്ട് ഒന്ന് കഴുകി വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതേപോലെ ഈ രണ്ട് ബേസണിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കഴുകിയെടുക്കും. അപ്പോൾ വൃത്തിയാകും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാറ്റി ഒരുങ്ങി മക്കളൊക്കെ മദ്രസ വിട്ടെന്ന് ഓലൊക്കെ ഒന്ന് മാറ്റി ഞങ്ങൾ ചെറിയൊരു യാത്ര പോവാണ് കേട്ടോ. എങ്ങോട്ടാ പോകണമെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഒന്ന് പോയിട്ട് ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ പോലെ രാവിലെ പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് തിരിച്ചു വരും. അപ്പൊ ഏതായാലും പോവല്ലേ, അപ്പൊ നിങ്ങളെയും കൂടെ കൂട്ടാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ ഓരോരുത്തരായിട്ട് പരാതി പറയും, എന്നും എൻ്റെ പെരീത്തെ ഈ അടുക്കള കണ്ട് ഞങ്ങൾക്ക് മടുത്ത് എന്നുള്ളത്. അപ്പൊ വേറെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാൻ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ നമ്മളൊക്കെ മാറ്റി ഒരുങ്ങി പോവാനായിക്കണ്. പച്ചപ്പും ഹരിതാപൊക്കെ ഇഷ്ടം പോലുള്ള പിന്നെ ചെറിയ കാട്, ഇതൊക്കെ കാടാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയാണ് ആകാശമൊക്കെ കാണാൻ. ആ ഒരു നല്ല ഭംഗിയുണ്ട്. ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അല്ലെങ്കിലും വെളിച്ചത്ത് നല്ല അടിപൊളിയാണ് എൻ്റെ ക്യാമറ. എന്നോട് പലരും ചോദിക്കലുണ്ട് നിങ്ങൾ ഏത് ഫോണാണ് യൂസ് ചെയ്യലെന്ന്. ഞാൻ ഓപ്പോൻ്റെ F21 ആണ് കേട്ടോ യൂസ് ചെയ്യണത്. 3 വർഷമായി കൂടെ കൂടിയിട്ട് അടിപൊളിയാണ് ആള്. അപ്പോൾ പെരയിൽ വന്നപ്പോൾ ദാ ലേസൊക്കെ കഴിക്കാൻ കേട്ടോ. സേനൊക്കെ ആദ്യമായിട്ടാണ് ഈ ലേസൊക്കെ തിന്നണത്. ഓലൊക്കെ തിന്നണ കണ്ടപ്പോൾ ഓലൊക്കെ ഒന്ന് പിടിച്ചരച്ച് വാങ്ങി തിന്നണതാണ് കേട്ടോ. ലേസൊന്നും വല്ലാതെ ഇപ്പോൾ കൊണ്ടുവരലില്ല. അവിടുന്ന് കൊണ്ടുവന്ന് വെച്ചതുകൊണ്ട് അത് കഴിച്ചതാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ട് ഇനി വന്നപ്പോൾ. അങ്ങനെ ദാ മക്കളൊക്കെ ഫുഡ് കഴിച്ചും തുടങ്ങിയിരിക്കണ്.
എങ്ങനെ?
നീ കുട്ടിക്ക് ഇവിടെ എത്തണ വരെ കുഴപ്പമില്ല. ഇവിടെ എത്തിയപ്പോൾ ഓരോരോ പ്രശ്നങ്ങളായിട്ട് തുടങ്ങിയിരിക്കണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഇനി ഉച്ച കഴിഞ്ഞിട്ടൊരു 4:30 5:30 ആയിട്ട് വെയിലൊക്കെ ഒന്ന് മാറിയിട്ടേ നമ്മൾ പോകുള്ളൂ. അപ്പം നല്ലോണം ഫുഡൊക്കെ കഴിച്ച് നല്ല വെയിലത്ത് നല്ല സുഖ നിദ്ര പാസ്സാക്കിയാണ് എൻ്റെ കെട്ടിയോൻ. എന്താ അവിടെ നല്ല ഉഷാറായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ആ തിണ്ടുമ്പോൾ കിടക്കാനിങ്ങനെ ഒരു പ്രത്യേക സുഖം, ഒരു തണുപ്പൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അവിടെ കിടക്കണത്. റൂമിൽ കൊണ്ടുപോയി കിടത്തിക്കൂടെ എന്ന് ആരും ചോദിച്ചരുത്.
ആ പാപ്പ ഒരു കുത്തും കൂടി.
ചാടിച്ചാനെ ആ കുത്തി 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 കുത്തണ മാതിരി കാട്ടിയാ മതി. കുത്തണ മാതിരി കാട്ടി,
എളാപ്പനെ അപ്പനെ എടുക്ക്.
കുത്തണ മാതിരി കാട്ടി. ആ പാപ്പ വീഡിയോയിലുണ്ടായിട്ട് കുറേ ആൾക്ക് സബ്സ്ക്രൈബ് കിട്ടിക്കണു ഓൾക്ക്.
ആ.
കറൂത്തവിടെ?
ആ കിട്ടി, ഇതാ
കറൂത്തവിടെ എന്താ പറയുന്നത്?
കറുത്ത.
ഒരു കുത്തിന് നാലെണ്ണം ചാടി അറിയല്ലേ?
ഹലോ ഗൈസ്, കിട്ടി.
അപ്പോൾ കറുത്ത കുത്തൽ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ക്യാമറയും കൊണ്ട് വന്നത്. അപ്പം എന്നെ ട്രോൾ ചെയ്താണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ട്രോളുകളൊക്കെ കിട്ടും. അത് ഞാൻ നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ പപ്പായ കുത്തിയ കൂട്ടത്തിൽ ഒരു പഴുത്തതുണ്ട് ഇനി. അപ്പോൾ അവനെ അപ്പം തന്നെ തീരുമാനമാക്കി കേട്ടോ. പിന്നെ ഇവിടെ കുറേ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ.
ഞാനിപ്പോ വിചാരിച്ചിട്ടുള്ളൂ ഉമ്മ പറയും.
അപ്പോൾ നമ്മളെ മഞ്ഞൾ തോട്ടത്തിലൂടെ താണ്ടി താണ്ടി ഞാനിതാ ഇയാളെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മൾ പറയും കാവത്ത് എന്ന്, കാച്ചിൽ എന്നാണ് തോന്നുന്നത് ഇതിന്റെ ശരിക്കുള്ള പേര്. അപ്പുറത്ത് ഉമ്മ ഞമ്മക്ക് കൊണ്ടുപോകാൻ മുരിങ്ങ കൊടുക്കുന്നുണ്ട് കേട്ടോ. എവിടെ മുരിങ്ങ, വാഴ, മഞ്ഞൾ, അങ്ങനെ കാച്ചിൽ, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ഇതിങ്ങനെ വള്ളിമേലിങ്ങനെ തൂങ്ങിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കായ്കളുണ്ടാവും. പിന്നെ ഇതിന്റെ മണ്ണിന്റെ അടിയിൽ വലിയ സാധനങ്ങളും ഉണ്ടാവും. അങ്ങനത്തെ അതാണ് ഇത്. കണ്ടപ്പോൾ ഒരു കൗതുകം, പിന്നെ കാണാത്തോലെ കണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ കുറേ പച്ചപ്പും ഹരിതാപൊക്കെ നമ്മളെ വീട്ടിലുണ്ട് എന്നുള്ളത് അതാണ് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്. അപ്പം ഉമ്മാന്റെ ഏട്ടത്തി ഉംറക്കൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഈത്തപ്പഴം, പിന്നെ നമ്മൾ നീ കുട്ടിക്ക് മഫ്ത, പിന്നെ മുസല്ല, മാല, പിന്നെ മുട്ടായി, അങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടേനി. അപ്പം അതൊക്കെ കിട്ടി. പിന്നെ കുഞ്ഞുട്ടിക്ക് ഇവിടെ വന്നാലുള്ള പരിപാടിയാണ്, കുറേ വെള്ളമൊക്കെ കാണുമ്പോഴേ ബൈക്കൊന്ന് കേൾക്കണം. അങ്ങനെ വണ്ടിയൊക്കെ ഒന്ന് കേൾക്കുകയാണ്. അപ്പം അതിന്റെ ഇടയ്ക്ക് നിയമോള് മഫ്തൊക്കെ ഇട്ട് ഒന്ന് ഷോ ഒക്കെ കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ വെയിലൊക്കെ ഒന്ന് മാറി ഒരു 5 മണിക്കായ സമയത്ത് ദാ തിരിച്ച് ഞങ്ങൾക്ക് വീണ്ടും നമ്മുടെ സ്വർഗത്തിലേട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊരു വിരുന്ന് എന്ന് പറയാൻ പറ്റുമോ, ഒരു വി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. അങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞു വിരുന്നൊക്കെ പാസ്സാക്കിയതാ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ വീട്ടിലെത്തി വൈകുന്നേരം ആയപ്പോൾ കുറച്ച് പൂള കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ കുഞ്ഞുട്ടി. കപ്പ, കൊള്ളി എന്നൊക്കെ പറയും. പൂളാന്നൊന്നും നമ്മളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ദാ ഈ സാധനം. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇമ്മ പെരീന്ന് പോന്നപ്പോഴേ പലവക വെച്ചത് തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ കുഞ്ഞുട്ടി പറഞ്ഞു, എന്നാൽ നമുക്ക് പൂള കൊണ്ടുവന്നിട്ട് നമുക്ക് അത് ഇങ്ങോട്ട് പൂളയും പലവകയാക്കിയാലോ വൈകുന്നേരത്തിന് എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെ എന്നും കരുതി. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് എല്ലാം റെഡിയാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിക്കണ്. ഇനി ഇതിങ്ങനെ മറ്റേ ഇങ്ങനെ കൊത്തി കൊത്തി നുറുക്കി എടുക്കുകയാണ്.
ഇങ്ങനെ നുറുക്കിയെടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുത്ത് ഉടച്ചെടുക്കും കേട്ടോ. ഒരുപാട് ഉടക്കില്ല, അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് കഷ്ണങ്ങൾ കടിക്കാനും അങ്ങനെ ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം എന്താ ഞാനൊന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് വീണ്ടും വെള്ളം ഒഴിച്ചെടുത്ത് അതിൻ്റെ കട്ടുണ്ടാവും ചില പുളക്ക്, അപ്പോൾ അത് കളയണം. എന്നിട്ട് നമ്മൾ വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പൊക്കെ പാകമാക്കി കൊടുത്തിട്ട് നമ്മുടെ പൂള ഒന്ന് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ പലവക ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ എക്സ്ട്രാ എരിവ് കാര്യങ്ങളൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇറച്ചിയിൽ തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ടായിനി കേട്ടോ. അപ്പം കുറച്ചൊക്കെ നെയ്യൊക്കെ ഉള്ള ഇറച്ചിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അതിലേക്ക് വരണ്ടി കൂട്ടിയിട്ടിരിക്കണത്. അപ്പം ഇതൊന്ന് മിക്സ് ആക്കിയെടുത്തു. അങ്ങനെ അതേനു കേട്ടോ വൈകുന്നേരത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്, കൂടെ ഒരു കട്ടൻ ചായയും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചെറിയൊരു യാത്രയും പിന്നെ യാത്ര പോയി വന്ന വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.